ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ഇതെന്താണെന്നറിയുമോ? ഇതെന്താണെന്നറിയുമോ? ഓണം എന്താണെന്നറിയുമോ? ഓണത്തിന്റെ മാഹാത്മ്യം എന്താണെന്നറിയാമോ? അത്തപ്പൂക്കളത്തിന്റെ മാഹാത്മ്യം എന്താണെന്നറിയാമോ? എങ്കിൽ ഇതിനെല്ലാം കൂടി ഒരു വീഡിയോ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം, ഒന്ന് കണ്ടു നോക്കൂ. എന്താ പറയുക, മൂക്കത്ത് വിരൽ വെച്ച് പോകുന്നതല്ലാതെ എന്തെങ്കിലും പറയാൻ പറ്റുമോ? എന്താണ് ഇതിന്റെയൊക്കെ അർത്ഥം? അത്തപ്പൂ എന്താണെന്നറിയോ? അതായത് ഞാൻ പറഞ്ഞുതരാം, ഞാൻ വിശദമായിട്ട് പറയുന്നില്ല. വിശദമായിട്ട് പറയണമെങ്കിൽ നമുക്ക് ഒരു വലിയ ലോങ് വീഡിയോ തന്നെ ചെയ്യേണ്ടി വരും. ഞാൻ ചുരുക്കി മാത്രം പറയാം. തൃക്കാക്കരയപ്പനെ, അതായത് ഭഗവാനെ എഴുന്നള്ളിച്ചിരുത്താൻ വേണ്ടി ആണ് അത്തപ്പൂക്കളം ഇട്ടിരുന്നത്. അത് ക്ഷേത്രത്തിലായിരുന്നു. പിന്നെ എല്ലാവർക്കും ക്ഷേത്രത്തിൽ എത്താൻ പറ്റാത്തത് കൊണ്ട് ആ സാഹചര്യത്തിൽ എല്ലാവരുടെയും വീടിൻ്റെ മുറ്റത്ത് പൂക്കളം ഒരുക്കി അതിൽ ഭഗവാനെ പൂജിച്ചോളൂ എന്ന് തന്നെ പറഞ്ഞിട്ടാണ് ഐതിഹ്യം. അങ്ങനെയാണ് അത്തപ്പൂക്കളം വീടിന്റെ മുൻപിൽ വരുന്നത്. ഇപ്പോഴും അത്തപ്പൂക്കളം വ്രതശുദ്ധിയോടെ ഇടുന്ന പല ആൾക്കാരും ഉണ്ട്. ഇപ്പൊ ടൈല് തറയിലും എല്ലാം വാരി വലിച്ചിടുക. എന്താണ് അത്തപ്പൂക്കളം? ചുമ്മാ കുറെ പൂ മേടിച്ച് ഭംഗിയായിട്ടിടുക, ഇത് മാത്രമേ ഉള്ളൂ ഇപ്പോഴത്തെ ആൾക്കാർക്ക്. അതിന്റെ ഒരു പേക്കോലമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരുന്നത്. എന്താണ് ഇതിനകത്ത് നിങ്ങൾ പ്രതികരിക്കാത്ത എന്താണ്? ഈ കണ്ടില്ലേ, ഇത് കാണിക്കുന്ന കാട്ടായം എന്താണ്? ഇത് ഓണം എന്നൊരു ദേശീയ ഉത്സവത്തെ അപമാനിക്കുന്നതിനും ആക്ഷേപിക്കുന്നതിനും തുല്യമാണിത്. ഇതിനെതിരെ ഒരു വീഡിയോ ഞാൻ കണ്ടില്ലല്ലോ. പക്ഷെ ഇത് എനിക്ക് ഭയങ്കരമായിട്ട് സത്യം പറഞ്ഞ വിഷമം ഉണ്ടാക്കിയ ഒരു കാര്യമാണ്. കേരളീയരെ, കേരളത്തിലെ പല ജാതി മത ഭേദമില്ലാതെ എല്ലാവരും ആഘോഷിക്കുന്ന ഉത്സവമാണ്, ദേശീയോത്സവമാണ് നമ്മുടെ ഓണം. ഇത്രയും വൾഗറായിട്ട് ചിത്രീകരിക്കാൻ ഈ പെൺകുട്ടികൾക്ക് ആരാണ് അധികാരം? ഇത്രയും ദിവസമായിട്ട് ഇതിനെപ്പറ്റി ഒരു പ്രതികരണം പോലും ഈ സോഷ്യൽ മീഡിയ ഞാൻ കണ്ടിട്ടില്ല, ഒരിടത്തും കണ്ടില്ല. ജനങ്ങൾ എന്താണ് ഇങ്ങനെ? ഇന്ന് ആവശ്യമുള്ളിടത്ത് നിങ്ങൾ പ്രതികരിക്കുക. ഓരോ സോഷ്യൽ മീഡിയയിൽ തെറിയും ധിക്കാരും പറയും ചാനലുകാരുണ്ട്. ഞാനതാ അവരൊക്കെ ചോദിക്കുന്ന കാര്യം, നിങ്ങൾ ഇത് പ്രതികരിക്കാത്ത എന്താ? ഇത് അപമാനമാണ്. ഇത് കേരളത്തിലെ ജനങ്ങളെ അപമാനിക്കുന്നതിന് തുല്യമാണ്. ഈ അത്തപ്പൂ ഇട്ടിട്ട് അതിന് ഭഗവാനെ വിളിച്ചിരുത്തി നിവേദ്യം കൊടുക്കുന്ന പല ആൾക്കാർ ഇപ്പോഴും ഉണ്ട്. എനിക്കറിയാവുന്ന ആൾക്കാരുണ്ട്. മണ്ണുകൊണ്ടോ തടി കൊണ്ടോ തൃക്കാക്കരപ്പൻ രൂപം ഉണ്ടാക്കി, അതാണ് നമ്മൾ കാണുന്ന കൂമ്പാരം പോലിരിക്കുന്നത്. അതെന്താന്ന് പോലും ആർക്കും അറിയില്ല. ആ തൃക്കാക്കരപ്പൻ നേദ്യം നിവേദ്യം 3 ദിവസം നിവേദ്യം കൊടുക്കുന്ന ആൾക്കാർ പോലും ഉണ്ട്, നമുക്കറിയാം. അത് വലിയ വലിയ കാരണവരാണ്, ആ വീട്ടിൽ മുതിർന്ന ആളാണ് അതെല്ലാം ചെയ്യുന്നത്. ഇതുപോലും അറിയാൻ വയ്യാതെ എന്തിനാണ് ഇങ്ങനെ പേക്കോലം കാണിക്കുന്നത്? ഇതിനെപ്പറ്റി വിശദമായിട്ട് വീഡിയോ എടുക്കുന്നതാണ്. നിങ്ങളുടെ പ്രതികരണം ഞാൻ പ്രതീക്ഷിക്കുന്നു.